മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സിനിമയ്ക്ക് റിലീസിന്റെ തലേ ദിവസം കേരളത്തിലുടനീളം പ്രീമിയർ ഷോകൾ സംഘടിപ്പിക്കപ്പെടുന്നു. ചിത്രം pranavmohanlal നായകനായ diesirae. ഈ സിനിമ രാഹുൽ സദാശിവനാണ് സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയ്ക്ക് ഓവർസീസ് മാർക്കറ്റിൽ ആദ്യമേ പ്രീമിയർ ഷോകൾ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോഴിതാ കേരളത്തിലുടനീളം പ്രീമിയർ ഷോകൾ ഉണ്ടെന്ന് പറയുകയും അതിന്റെ ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപ് മലയാളത്തിലെ മറ്റൊരു സിനിമയ്ക്കും ഇങ്ങനെ പ്രീമിയർ ഷോകൾ ഉണ്ടായിട്ടില്ല. പ്രീമിയർ ഷോകൾ ഒന്നോ രണ്ടോ സ്ക്രീനിലായി ഒതുക്കപ്പെടാറാണ് പതിവുള്ളത്. അതല്ലെങ്കിൽ ഓവർസീസ് മാർക്കറ്റിൽ നേരത്തെ ആരംഭിക്കുന്ന പതിവുണ്ടായിരുന്നു. diesiraeക്ക് പക്ഷേ കേരളത്തിൽ മാത്രമല്ല ഓവർസീസ് മാർക്കറ്റിലും ഒരുപോലെ ഒരേ സമയത്ത് പ്രീമിയർ ഷോകളുണ്ട്. ഒക്ടോബർ 31-ന് ഔദ്യോഗിക റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രം ഒക്ടോബർ 30-ന് രാത്രി 9 മണിക്ക് ആദ്യ ഷോകൾ ആരംഭിക്കും. അതേ ദിവസം തന്നെ രാത്രി 11:30-നും സെക്കൻഡ് ഷോ ആയിട്ട് ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മലയാള സിനിമയുടെ ഒരു പുതിയ ട്രെൻഡിനുള്ള തുടക്കമാവാൻ ഇത് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സിനിമയിൽ കോൺഫിഡൻസ് ഉള്ള പ്രൊഡക്ഷൻ ടീമാണെങ്കിൽ ഇത് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. കാരണം തലേന്ന് നല്ല റിപ്പോർട്ട് വരുന്ന സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ തന്നെ മോർണിംഗ് ഷോ മുതൽ വലിയ ബുക്കിങ്ങിനുള്ള സാധ്യതയുമുണ്ട്. പ്രേക്ഷകർക്ക് ഒന്നാകെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ഈ പ്രീമിയർ ഷോകളിൽ മികച്ച റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ diesiraeയുടെ ആദ്യ ദിവസത്തെ കളക്ഷനെ ഇത് വല്ലാതെ പുഷ് ചെയ്യാൻ സാധ്യതയുണ്ട്.